നമസ്കാരം, എൻ്റെ പേര് നവാസ്, ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എങ്ങനെ വന്നെത്തിയെന്നുള്ളത് അതിൻ്റെ മാർഗം യൂട്യൂബാണ്. സാർ നേരത്തെ പറഞ്ഞതുപോലെ മീഡിയ കൂടെയാണ്. പിന്നെ ഞാനത് വിശ്വസിക്കുന്ന, കൂടുതൽ വിശ്വസിക്കുന്നത് ദൈവനിയോഗം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു മഹത്തായ ഒരു ഭാഗ്യം കൊണ്ടാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. ഇത് വരാൻ കാരണം ഞാൻ ആസ്ട്രോളജറാണ് എൻ്റെ മെയിനായിട്ടുള്ള രീതി. അത് കിട്ടിയിട്ട് ഫ്രീ ടൈമിൽ ഞാൻ ഇരിക്കുമ്പോൾ ഞാനൊരു ഫാഷനായിക്കൊണ്ട് ഹോബി ആയിക്കൊണ്ട് കുക്കിങ്ങൊക്കെ ചെയ്യും. ഇതിനിടയ്ക്ക് കൊറോണയ്ക്ക് മുമ്പ് ഹോട്ടലൊക്കെ നടത്തിയിരുന്നു. അത് കൊറോണ സംബന്ധമായ കാര്യങ്ങളൊക്കെ വന്ന് അത് എല്ലാവർക്കും പറ്റിയതുപോലെ പറ്റി അതങ്ങനെ അടച്ചു. പിന്നെ യൂട്യൂബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സാറിൻ്റെ ഒരു വീഡിയോ അതിൽ വന്ന് പെട്ടു. അങ്ങനെ വളരെ വേഗത്തിൽ ബിരിയാണി വയ്ക്കുന്നു, ഒരു ചെമ്പിൽ 2 ടൈപ്പ് ബിരിയാണി വയ്ക്കുന്നു, ഇതിനെയൊക്കെ പറ്റി നോക്കി. അങ്ങനെ 2-3 ദിവസം തുടർച്ചയായിട്ട് പല പല വീഡിയോകൾ കണ്ടു. അത് കണ്ടതിന് ശേഷം നമ്പർ ഞാൻ എടുത്ത് ഇവിടെ കോണ്ടാക്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എടുത്തു, എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാം നമുക്ക് സത്യസന്ധമായിരിക്കണമെന്നില്ല, അതെൻ്റെ ഒരു ചെറിയ അനുഭവം കൂടെയാണ്. ചില നമ്പറിൽ വിളിച്ചാൽ കിട്ടത്തില്ല, ചിലപ്പോൾ ആ സ്ഥാപനം തന്നെ അവിടെ കാണത്തില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഈ വീഡിയോ കണ്ട ആ ചെറിയ ഒരു ഇതിൽ 2 ടൈപ്പ് ബിരിയാണി ഞാൻ അവിടെ വെച്ച് നോക്കി, വീട്ടിൽ കഴിച്ചു നോക്കിയപ്പോൾ നല്ല അഭിപ്രായം. എന്നാൽ പിന്നെ നേരിട്ട് തന്നെ വന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നു. അങ്ങനെ അപ്പോയിൻമെൻ്റ് എടുത്തു, ഇവിടെ വന്നു. കുറച്ച് ക്ഷീണിതനായിട്ടാണ് ഇവിടെ വന്നപ്പം തന്നെ ഫസ്റ്റ് കിട്ടിയത് നെഗറ്റീവാണ്. അതിപ്പം വരുന്ന മിക്കവർക്കും അങ്ങനെ ആയിരിക്കും ഇവിടെ അനുഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം കുറച്ച് നേരം റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്തു, ഇങ്ങനെയൊക്കെ ചെയ്തു. ഇപ്പം ഇനി നിൽക്കുമോ മുന്നോട്ട് പോവോ എന്നൊക്കെ ഉള്ള വളരെ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്നിരുന്നാലും വന്നതല്ലേ എന്ന് പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാഹ് സുബൈ കഴിഞ്ഞ് എല്ലാവർക്കും ഒപ്പം പാൻറ്റും ഷൂവും ക്യാപ്പും എല്ലാം ധരിച്ച് നേരെ കിച്ചണിലോട്ട് കയറി. അവിടെ ചെന്നപ്പോൾ നമ്മളെ സീനിയറായ മനോജ് ചേട്ടൻ, പിന്നെ ഷാവുലിക്ക, മറ്റേ തുടങ്ങി ഇവിടെ ഇരിക്കുന്ന സീനിയറായിട്ടുള്ള എല്ലാവരും ഉണ്ട്. അവിടെ ചെന്ന് ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കാര്യങ്ങൾ മാറാൻ തുടങ്ങി. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ നമ്മൾ എന്ത് ചോദിച്ചാലും അത് മറയില്ലാതെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു രീതി. വേറെ എവിടെയെങ്കിലും ഒരു കുക്കിൻ്റെ അടുത്ത് പോയൊരു 2 വർഷമൊക്കെ നിന്നാലേ ബിരിയാണി ദമ്മ ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ നിർത്തുള്ളൂ. അല്ല അരി കഴുകാൻ പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് അരിയുടെ അളവിന് വെള്ളം വെക്കാൻ സമയത്ത് അദ്ദേഹം നമ്മളെ വേറെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടും.
മസാലയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് അതിനകത്ത് ചേർക്കുന്ന സമയത്ത് അദ്ദേഹം എന്തെങ്കിലും പണി ഒപ്പിച്ച്, അല്ലെ വേറെ ഇടുക, അങ്ങനെ ഇടുക, അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ, അല്ലെ എനിക്ക് മുറുക്കാൻ മേടിക്കുക, സിഗരറ്റ് മേടിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് ഓട്ടിക്കും. ഇവിടെ പിന്നെ അങ്ങനെ ഉള്ളൊരു മറയൊന്നുമില്ല. ആരെന്ത് ചോദിച്ചാലും അത് കറക്റ്റാ നമുക്ക് മറുപടി തരുന്നുണ്ട്. അതൊരു ഫ്രണ്ടാണോ സഹോദരങ്ങളാണോ എന്ന് എനിക്ക് പൂർത്തീകരിച്ച് പറയാൻ പറ്റുന്നില്ല. അത്ര നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരും നമ്മളോട് സഹകരിച്ചത്. അതിലുപരിയായിട്ട് ഒരു 2-3 ദിവസം കൊണ്ട് ഒരു 50 ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ സഹോദരങ്ങളെ നമുക്ക് കിട്ടുക എന്ന് വെച്ചാൽ അത് ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു 50 പേരെയൊക്കെ ഡെയിലി അവരെ വിളിച്ച് ഗുഡ് മോർണിംഗ് പറയുന്നു, നമ്മൾ സുഖവിവരങ്ങൾ തിരക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ള ഒരു നല്ല പോസിറ്റീവ് വൈബായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടി. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3 ദിവസമാണ് ഞാനിവിടെ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഈ 3 ദിവസത്തിൽ സാറ് കിച്ചണിലോട്ട് വന്നത് ഏകദേശം ഒന്നോ രണ്ടോ പ്രാവശ്യം. ഒരു പ്രാവശ്യം ഫ്രണ്ട് വാതിൽ കൂടെ വന്ന് പിറകു അതിൽ കൂടെ പോകുന്ന കണ്ടു, മിന്നൽ പോലെ. അപ്പോൾ അത് ഞാൻ ഒന്ന് ശ്രദ്ധിച്ചു. പിന്നെ ഇത് ചെയ്യുന്നതൊക്കെ വന്നവരും സീനിയറും ജൂനിയറും ആയിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സാറ് ഇതിൽ വരുന്നില്ലോ, ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ഒരു ഫീൽ എനിക്ക് വന്നു. ഇനിയിപ്പം നാളെ വരും, മറ്റന്നാൾ ലാസ്റ്റ് ദിവസമല്ലേ, അന്നും വരുമെന്ന് പറഞ്ഞു. അന്നൊരു ദിവസം വന്നിട്ട് അടുക്കളയിൽ ഇങ്ങനെ കൈയിട്ട്, ആ എന്തായി കാര്യങ്ങളൊക്കെ, ആ ശരിയാണ്, എല്ലാവരും ക്ലാസ്സിലോട്ട് വന്നോളൂ എന്നും പറഞ്ഞ് ഒരു പോക്ക്. അപ്പോൾ ഞാൻ വെച്ചാൽ അത് തീർന്നു. അപ്പോൾ ഇനിയിപ്പോൾ സാറ് വരുന്നില്ല. പിന്നെ ക്ലാസ്സിൽ വന്ന് അറ്റൻഡ് ചെയ്ത് കാര്യങ്ങൾ എടുത്തപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഇവിടുത്തെ ടെക്നോളജി, ഇത് ചെയ്തു വെച്ചിരിക്കുന്ന രീതി, ഒരാൾക്ക് കാണിച്ചു കൊടുത്താൽ അതിൽ നിന്നും തുടർന്ന് അതൊരു ചെയിനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്കും ഇൻഷാ അള്ളാ ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ബിരിയാണി വെച്ച് പഠിച്ചവർക്കും നാളെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും മറ്റുള്ളവർക്ക്. അതിൻ്റെ ഒരു രീതി നമുക്ക് സാർ ഇവിടെ ചെയ്തു വെച്ച് തന്നിട്ടുണ്ട്. അത് ഒരിടത്തും കാണാൻ പറ്റാത്ത ഒരു രീതിയാണ് അത്. സാറിന് അതിൻ്റെ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ചെയ്തിച്ച് ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ ബിരിയാണി പഠിക്കാന്ന് വെച്ചാൽ തലേ ദിവസം ഉറക്കം ഒഴിഞ്ഞ് നമ്മൾ സാധനങ്ങളൊക്കെ പോയി കടയിൽ പോയി സാധനം എടുത്ത് വെച്ച് വെളുപ്പിന് സുബൈക്ക് മുമ്പേ ഒക്കെ എണീച്ച് സവാള അരിഞ്ഞ് മുളക് ചതയ്ക്കാൻ കൊടുത്ത് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഉറക്കം ഒഴിഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ അതിനിടയ്ക്കൊരു റെസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. ഭക്ഷണം കഴിക്കാൻ വരുന്നവർ വരുന്നത് വരെയും നമ്മൾ വിയർത്തൊലിച്ച് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ അരിയെടുക്കുക, അളന്ന് വെള്ളത്തിലിടുക, അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക, ചിക്കൻ എടുക്കുക, അത് കഴുകുക, അത് മസാല ചെയ്ത് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ബാക്കിയുള്ള സമയം നമുക്ക് ഫ്രീ ആണ്.
അത് കഴിഞ്ഞ് അത് കുക്ക് ചെയ്യുന്ന വളരെ തുച്ഛമായ സമയം കൊണ്ട് ദം ചെയ്യുക, അതും കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയി, ഒരു ടെൻഷനും ഇല്ല. ആ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ കഴിച്ച്, നമ്മൾ മറ്റേ ബിരിയാണികൾ വയ്ക്കുമ്പോൾ ഒരാൾ കഴിച്ചിട്ട് കൊള്ളാമെന്ന് പറയുന്നവരെ ഇവിടെ ഇങ്ങനെ ഹാർട്ട് ബീറ്റാണ്, ഇതിങ്ങനെ ഇടിച്ചുകൊണ്ടേയിരിക്കും. ഇത് നമുക്കറിയാം, ഒരു ഏകദേശ രൂപമുണ്ട്, ഇതിങ്ങനെയാണ് ഇതിൻ്റെ രീതി എന്നുള്ള നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇവിടുന്ന് പഠിച്ചത്. അത് കഴിഞ്ഞ് സാറിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് നമുക്കൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടായിരുന്നു, ആദ്യം വന്നതുപോലെയല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആര് തന്നെയാണെങ്കിലും നിങ്ങൾ സംശയിക്കേണ്ട, ധൈര്യമായിട്ട് വന്നോളൂ. ഒരു 7 വയസ്സ് മുതൽ 70ഓ 75ഓ വയസ്സോ പ്രായമുള്ള ആർക്കും വന്ന് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പോകുന്നൊരു മേഖലയാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇത് നമുക്ക് ഫാഷനായിട്ടുള്ളവർക്ക് അത് പഠിച്ചെടുക്കാം, നമുക്ക് പലതരം വെറൈറ്റി ബിരിയാണികൾ ഉണ്ടാക്കാം. രണ്ടാമത് നിങ്ങൾക്കൊരു ജീവിത മാർഗമാണ്, ഒരു തൊഴിലാണ് നിങ്ങൾ നേടുന്നുണ്ടെങ്കിൽ അതിനും ഇതൊരു മാർഗമാണ്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഫുഡ് മേഖല എന്ന് പറയുന്നത് നമുക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മേഖലയാണ്. ഒരു വീട്ടിൽ ഇല്ലെങ്കിൽ ഒരു നാട്ടിൽ ഒരു മരണം സംഭവിച്ചാലും ഒരു ജനനം സംഭവിച്ചാലും അവിടെ വെക്കുന്നത് ഫുഡാണ്. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചതുകൊണ്ട് ഒരിക്കലും നമുക്ക് പാഴാവില്ല. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇത് കൂടിയേ നമുക്ക് തീരുള്ളൂ. ഞാനിതൊരു ഫാഷനായിട്ട് പഠിക്കാനാണ് വന്നത്. ഇങ്ങനെ കാര്യങ്ങൾ വന്ന് അറിഞ്ഞു. രണ്ടാമത്തെ ക്ലാസ്സിൽ വന്നെടുത്തപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയ പ്ലാനുണ്ടായി, ഒരു ചെറിയ തട്ടുകട മോഡൽ തുടങ്ങണം, ഒരുപാട് പൈസ ഒന്നും മുടക്കാതെ വളരെ തുച്ഛമായ ഇതിൽ എനിക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട്, ഇല്ലെങ്കിൽ ഒരാൾക്കൊരു തൊഴിൽ കൊടുത്തുകൊണ്ട് ചെറിയ മെത്തേഡിൽ ഒരു പെട്ടിക്കട തുടങ്ങി മുന്നോട്ട് പോവാം എന്നുള്ളത് ഒരു രീതിയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ ക്ലാസ് കൂടി കഴിഞ്ഞപ്പോൾ ആ പെട്ടിക്കടയോടനുബന്ധിച്ച് ബാക്കിയുള്ള ഫ്രീ ടൈമിൽ നമുക്ക് ബാക്കിയുള്ള സമയം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് വേറെയും വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള രീതി ഇവിടുന്ന് പഠിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പല ഓപ്ഷൻസുകളാണ് നമുക്ക് ഇവിടെ നിറയെ ഓപ്ഷൻസാണ് ഉള്ളത്. നമുക്ക് ഏത് രീതിയിലും നമുക്കൊരു ബിസിനസ് ചെയ്ത് മനസ്സുണ്ടെങ്കിൽ, നമുക്ക് അതിനോടൊരു ആവേശവും ആഗ്രഹവും ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് പല വഴികൾ ഇവിടെ കിടക്കുകയാണ്, നമുക്ക് മുന്നേറാൻ പറ്റും. പിന്നെ ഇവിടുത്തെ വന്നിട്ടുള്ള ഗുണങ്ങൾ, ഒരുപാട് പേരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റി, ഒരുപാട് വെറൈറ്റി ബിരിയാണികൾ വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റി. അത് കോസ്റ്റ് കുറച്ച് എങ്ങനെ എത്ര പെട്ടെന്ന് വളരെ വേഗത്തിൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാം, രുചികരമായിട്ട് കെമിക്കലില്ലാതെ നമുക്ക് ജനങ്ങളിലേക്ക് അതെങ്ങനെ എത്തിക്കാം എന്നുള്ള ഒരുപാട് ഗുണങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സാറത് പഠിപ്പിച്ചു തന്നു. അതിൻ്റെ ക്രെഡിറ്റ് എല്ലാം സാറിനാണ്. ഇനിയും തുടർന്നും പുതിയ പുതിയ റെസിപ്പികൾ കണ്ടുപിടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കട്ടെ. അതിന് അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. ബിരിയാണി കഴിച്ചപ്പോഴുള്ള അനുഭവം, അത് എൻ്റെ മക്കളടക്കം എൻ്റെ വൈഫിൻ്റെ കുടുംബക്കാർ വന്നിരുന്നു. ഞാൻ അവിടെ നിന്ന് പോയതിന് ശേഷം നമ്മളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ആ ഫോട്ടോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിരുന്നു. എൻ്റെ വീട്ടുകാരും വന്നിരുന്നു 2 ദിവസങ്ങളിലായിട്ട്. എന്തോ ഒരു നിമിത്തം പോലെ വന്നു. അപ്പോൾ അവർക്കെല്ലാം ബിരിയാണി തന്നെ ട്രൈ ചെയ്തു. അപ്പോൾ കഴിച്ച് എൻ്റെ 7 വയസ്സുള്ള മാമൻ വരെ പറയുന്നത് അത് വാപ്പാതെ അലുവ കഴിച്ച പോലെ ചവയ്ക്കേണ്ട ആവശ്യമില്ല, ചോറങ്ങ് ഇറങ്ങി പോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ആ കൊച്ചുകുട്ടി അങ്ങനെ പറയണമെങ്കിൽ പിന്നെ ഇതിൽ കൂടുതൽ എനിക്ക് പറയാനൊന്നുമില്ല. അപ്പം വേറെ ആരും മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വിവാഹം എൻ്റെ ചേട്ടനെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. കണ്ണൂരാണ് അവരെ വൈഫിൻ്റെ കുടുംബം. അപ്പോൾ അവർ വന്ന് തിരുവനന്തപുരത്ത് വന്ന് താമസിച്ചിട്ട് കുറച്ച് നാളൊക്കെ ആയി. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ തലശ്ശേരി ബിരിയാണി കഴിച്ചിട്ട് കുറേ നാളായി, ഇന്ന് ആ ടേസ്റ്റ് എനിക്ക് കിട്ടി വർഷങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെ ഒരു സന്തോഷവും അപ്പോൾ എനിക്കുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പോസിറ്റീവ് വൈബ് കാരണമാണ് ഞാൻ രണ്ടാമത് ബിസിനസ് തുടങ്ങാനുമായിട്ട് ഈ ഒരു 2 ദിവസത്തെ ക്ലാസ്സിനേക്കിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു. നമ്മൾ അറിവ് നേടുന്നതിനെ പറ്റി അതൊരു നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ഒരു പ്രസൻറ്റ് പോലെ സ്വീകരിക്കാം. അത് നിങ്ങളെ ഓരോരുത്തരുടെ ബുദ്ധിയും മനസ്സും പോലെ. നമുക്ക് ഏത് ചെറിയ കുട്ടിയിൽ നിന്നും വലിയവരിൽ നിന്നും നമുക്ക് അറിവ് തേടാം. നമ്മളെല്ലാം തികഞ്ഞവരല്ല. അത് ഏത് പ്രായത്തിലും അറിവ് തേടാം. ഞങ്ങളെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്ന അറിവ് പഠിക്കാൻ വേണ്ടി നീ ചൈന വരെ പോകണമെന്നാണ്. അപ്പം നമ്മൾ നേരത്തെ സാർ ഇവിടെ പറഞ്ഞതുപോലെ നാണിച്ച് നാണിച്ച് നരകത്തിൽ പോവാതെ ചോദിച്ച് ചോദിച്ച് സ്വർഗത്തിൽ പോവാം. ആ ഒരു മെത്തേഡ് നിങ്ങൾ ഇവിടുത്തെ കിച്ചണിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണം. നമ്മൾ മാറി നിന്നാൽ നമുക്ക് അബദ്ധങ്ങളെ പറ്റും, നരകത്തിൽ പോകുന്ന രീതിയിലായി പോകും. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അറിവ് ചോദിക്കുന്നതിന് നാണിക്കണ്ട, നമ്മൾ അബദ്ധം തന്നെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളാ ഒരു അബദ്ധം ചോദിക്കുമ്പോൾ സാറ് തരുന്ന മറുപടി 10 പേർക്ക് ഉപകാരപ്പെടും, കാര്യങ്ങൾ മനസ്സിലാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്കെല്ലാവർക്കും മൂസാ നബിയെ പറ്റി അറിയാം അല്ലേ? പ്രവാചകൻ. അപ്പം ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന മോസസ് എന്നാണ്. അപ്പൊ അദ്ദേഹം ലോകത്ത് ദൈവവുമായി നേരിട്ട് സംസാരിച്ച, വോയിസിൽ നേരിട്ട് സംസാരിച്ച വ്യക്തിത്വമാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അറിവ് ഉള്ളത് ആരും മൂസാ നബി എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജാണ്. അപ്പൊ നിങ്ങൾ അറിവ് പഠിക്കാൻ വേണ്ടി ഒരു ആമന്തവും കാണിക്കരുത്. നമ്മൾ ഏത് പൊസിഷനിൽ ഇരുന്നാലും ആരിൽ നിന്നും നല്ലത് നമുക്ക് സ്വീകരിക്കാം. അപ്പൊ ഇത്രയും വലിയ ഒരാളെടുത്ത് ഇത് ചോദിച്ചു.
എന്നിട്ട് ആ വ്യക്തിത്വം നടന്നുപോയി. രാത്രി കിടക്കുമ്പോൾ സ്വപ്നത്തിലൂടെ വോയിസ് വരുന്നു, മൂസ, നീ എൻ്റെ പർവ്വതനിരയിലേക്ക് വരണം, നിൻ്റെ അടുത്ത് എനിക്ക് സംസാരിക്കാനുണ്ട്. അദ്ദേഹം പിറ്റേന്ന് രാവിലെ തൂറസീന മലയിലേക്ക് കടന്നു ചെല്ലുന്നു, ദൈവത്തിനെ വിളിക്കുന്നു, അവർ നേരിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് ചോദിച്ചു, മൂസ, ഇന്നലെ നിൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചില്ലേ ഏറ്റവും അറിവുള്ള ആളാരാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ്, മൂസ നബി പറഞ്ഞു, റബ്ബേ, അത് ഞാൻ തന്നെയാണല്ലോ നബി, ഇത് ഇപ്പം അറിവുള്ളത്. നിന്റെ 10 കൽപ്പന നീ തന്ന് അതേപടി ഞാൻ ജനങ്ങളിൽ എത്തിച്ചു. ഞാൻ നുബൂവത്ത് നടത്തി 40 വർഷക്കാലം ജനങ്ങളെ നേർമാർഗത്തിലെത്തി, ഫിറോവിനടുത്ത് ഉപദേശങ്ങൾ നൽകി, നീ എനിക്ക് മോജിസാത്തുകൾ തന്നിട്ടുണ്ട്, അതെല്ലാം ഞാൻ അതേപോലെ ചെയ്തു. അപ്പം ഞാൻ ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചകനാണ്, അപ്പം എന്നെക്കാൾ വലിയൊരാളില്ലല്ലോ എന്നുള്ള ഒരു മനോഭാവത്തിൽ പറഞ്ഞു, ഇല്ല നബിയെ, നിങ്ങൾക്ക് അറിവില്ല, ഞാൻ പ്രത്യേകമായൊരു ജ്ഞാനം കൊടുത്ത ഒരാൾ ഇന്നൊരു സ്ഥലത്തിരിപ്പുണ്ട്, ആ കടൽക്കരയിലേക്ക് നിങ്ങൾ ചെല്ലുക, എന്നിട്ട് അദ്ദേഹത്തിൽ നിന്ന് നിങ്ങൾ ഉപദേശങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞു. അപ്പം അതിനെപ്പറ്റി കൂടുതൽ എല്ലാവർക്കും അറിയാം. അത് നമ്മൾ വെള്ളിയാഴ്ച ഓതാൻ സുന്നത്താക്കപ്പെട്ട സൂറത്തുൽ കഹ്ഫിലെ ചരിത്രമാണ് വിവരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പോയി, അവിടുന്ന് അറിവുകൾ നേടി, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ കിബിർ കുറച്ച് കൊണ്ടുവന്ന് അഹംഭാവം കുറച്ച് ചെയ്തു. അപ്പം നമുക്ക് അറിവ് എവിടെ നിന്നും നേടാം. അതിന് നിങ്ങൾ സമയവും സമ്പത്തും പാഴാക്കിയാൽ അത് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? അപ്പം അത് ഒരു സംശയം, പ്രായം, നമ്മളെ സമ്പത്ത്, നമ്മളെ പദവി, ഇതൊന്നും നമ്മൾ നോക്കണ്ട, അതിനൊരു ലക്ഷ്യം വിചാരിക്കേണ്ട. അറിവ് നേടാൻ നമ്മൾ സഞ്ചരിക്കുക, ഒരുപാട് ദൂരം സഞ്ചരിക്കുക. അതിന് ചിലവാക്കുന്ന ഓരോ പൈസയും നമുക്ക് അത് ഗുണത്തിൽ തന്നെ വരും. അതുപോലെ തന്നെയാണ് പാചകം. നമ്മൾ ഒരാളെ മനസ്സും വയറും ഒരുമിച്ച് നിറയ്ക്കുക എന്നത് അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ കഴിയൂ. അപ്പം നമ്മളെല്ലാം ഭാഗ്യമുള്ളവരായതുകൊണ്ടാണ് നമ്മൾ ബുഹാരി സാറിൻ്റെ അടുത്തേക്ക് എത്തപ്പെട്ടത്. ഈ ബിരിയാണി കഴിച്ചിട്ട് ഒരു മനുഷ്യൻ പോലും അത് കൊള്ളൂല എന്ന് പറഞ്ഞാൽ അപ്പോഴേ അയാളെ നോട്ട് ചെയ്തേക്കുക, ഇയാളെ പോലൊരു അസൂയുള്ള ഒരാൾ വേറെ ഇല്ല എന്നുള്ളത്. ഇനി അടുത്ത് പറയാനുള്ളത് നമ്മളെ ബുഹാരി സാറിനെ കുറിച്ചാണ് പറയാനുള്ളത്. എനിക്ക് ആസ്ട്രോളജിയിൽ എനിക്കൊരു ഗുരുവിനെ കിട്ടി. അദ്ദേഹം വഫാത്തായിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. അപ്പോൾ ആസ്ട്രോളജിയുടെ മാക്സിമം അങ്ങേ അറ്റം അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഹിന്ദുമതത്തിൽപ്പെട്ടുള്ള ഒരാളെ പരിചയപ്പെട്ടു, വന്ന് കണ്ടു, അദ്ദേഹത്തിൽ നിന്നും പഠിച്ചു. എന്നിട്ട് ഞാൻ കുറേ നാൾ 18 വർഷത്തോളം പുള്ളിയോടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 10-12 വർഷമാണ് ഞാൻ തനിയെ ആ മേഖലയിൽ പഠിക്കാൻ പോകുന്നത്. അൽഹംദുലില്ലാ, ഞാൻ വേറെ അഹങ്കാരം കൊണ്ടോ എന്നെ പുകഴ്ത്തി പറയാനല്ല പറയുന്നത്, അത് നല്ലൊരു ഫീൽഡിലോട്ട്, അതായത് നല്ല രീതിയിൽ അതെനിക്ക് പറഞ്ഞു കൊടുക്കാനും ഒരുപാട് പേരെ രക്ഷപ്പെടുത്താനും പല മേഖലകളിലോട്ടും എത്തിക്കപ്പെടാനും എനിക്ക് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തന്നെ വീണ്ടും ഇനി എനിക്കൊരു ഗുരു വേണമെന്ന് പറഞ്ഞ് അന്വേഷിക്കാൻ പല വിധത്തിലും മുമ്പിൽ പോയപ്പോഴും അവരെല്ലാം അവരെ ബുക്കും മറ്റും മടക്കിയിട്ട് എന്നെ മടക്കി പറയുകയാണ് ചെയ്യുന്നത്. അവരൊന്നും പറഞ്ഞു തരാൻ പറ്റുന്നില്ല.
ഒരുപാട് പേരെ ഞാൻ അത് ചെക്ക് ചെയ്തു, അതൊന്നും നമുക്ക് ഇതായില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇനി അങ്ങനെ ഒരു ഇതുള്ള ഒരു ഗുരുവിനെ കിട്ടാൻ വളരെ പ്രയാസമാണ് ഈ കാലഘട്ടത്തിൽ. അതോടെ ഞാൻ അതവിടെ സ്റ്റോപ്പാക്കി. ഇതുപോലെ എന്റെ രണ്ടാമത്തെ പാഷനായ കുക്കിങ്ങിൽ എനിക്ക് അള്ളാഹു താല വലിയൊരു അനുഗ്രഹം തന്ന് നല്ലൊരു ഗുരുവിനെ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു താല കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പം ഈ ആസ്ട്രോളജിയിൽ പോയതുപോലെ തന്നെ ഇനി ഒരു പകരം വയ്ക്കാത്ത ഒരു ശിഷ്യനാവാനാണ് എനിക്ക് ആഗ്രഹം ബിരിയാണിക്ക്. അതിന് സാറിന്റെ പൂർണ്ണ അനുഗ്രഹം വേണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ ഇത് ചെയ്തു തന്ന സാറിന് അള്ളാഹു താല ദീർഘായുസും ആരോഗ്യം നൽകട്ടെ. സാറിന്റെ കുടുംബത്തിനും മറ്റുള്ളവർക്കും കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അള്ളാഹു താല ആരോഗ്യവും ദീർഘായുസും നൽകട്ടെ. ഈ സാറ് പ്ലാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നല്ല നിലയിൽ നല്ല പാർട്ട്ണർമാരെ കിട്ടി ഇത് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. പിന്നെ ഇതിനി ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും അവർ നല്ല നിലയിൽ പഠിക്കാനും ഈ കേരളത്തിലെ വലിയ ശാപമായിരിക്കുന്ന ഈ ഹോട്ടൽ ഫീൽഡിലെ ആ ശാപം നീങ്ങിക്കൊണ്ട് ഇനി വളരെ സ്വല്പം ഇനി ഇവിടെ ആളെ വേണ്ട എന്ന് ഹോട്ടലുകാർ പറയുന്ന ഒരു നിലയിലേക്ക് എത്താൻ സാറിനെ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.